നമസ്കാരം. എറണാകുളത്ത് നിന്ന് ബംഗളൂരിലേക്ക് ഇന്ന് തുടക്കമായ ഒരു VANDEBHARAT train service ഇപ്പോൾ വിവാദം കൊണ്ട് വാർത്തയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം വരെ ഇങ്ങനെയൊരു സർവീസ് തുടങ്ങുന്ന കാര്യത്തെപ്പറ്റി ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞു പോലുമില്ല. ഇപ്പോഴെന്തായാലും അതിൽ കുറച്ച് കുട്ടികൾ ഈ RSSൻ്റെ ഗണഗീതം ചൊല്ലി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒച്ചപ്പാടുണ്ടാക്കുന്ന ഇടതുപക്ഷത്തിനോ രാഷ്ട്രീയമായിട്ട് ഇതിനെ പ്രതിരോധിക്കുന്ന കോൺഗ്രസിനോ എന്താണ് ഗണഗീതം, ഇതിൻ്റെ അർത്ഥം, ഈ വാക്കിൻ്റെ അർത്ഥം ഇവറ്റകൾക്കറിയില്ല. ഇവറ്റകളെ വീണ്ടും സ്കൂളിലേക്കൊക്കെ വിട്ട് ഒന്നാം ക്ലാസ് മുതൽ വീണ്ടും പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഗണഗീതം എന്ന് RSS പറയുന്ന ഈ ദേശഭക്തി ഗാനം, അതുകൊണ്ട് അവർ ഈ ഗണഗീതം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നിൽ കൂടുതൽ ആളുകൾ പാടുന്ന ഗാനം എന്നാണ്. അതായത് നമ്മൾ ഈ ഗ്രൂപ്പ് സോങ് അഥവാ സംഘഗാനം എന്ന് പറയാറില്ലേ, അതിന് RSSകാർ പറയുന്ന പേരാണ് ഗണഗീതം എന്നത്. ഇപ്പോൾ അവരുടെ മിക്ക പരിപാടിക്കും ഇത്തരം വാക്കുകളൊക്കെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, പദസഞ്ചലനം എന്നാണ് RSSൻ്റെ ആ യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ടുള്ള ആ മാർച്ചിന് പറയുന്നത്. അതിപ്പം കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ അവർ റൂട്ട് മാർച്ചെന്നും പദയാത്ര എന്നൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ പദസഞ്ചലനം എന്ന വാക്കാണ് RSSകാർ ഉപയോഗിക്കുന്നത്. അവർക്ക് അവരുടെ മിക്ക പരിപാടികൾക്കും ഇതുപോലുള്ള വാക്കുകളാണ്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന വാക്കാണ് ഈ ഗണഗീതം എന്നത്. അപ്പോൾ ഈ ഗണഗീതം എന്ന് കേൾക്കുമ്പോൾ ചിലവരുടെ വിചാരം ഇതെന്തോ RSS ശാഖയിൽ ചൊല്ലുന്ന പാട്ടാണ് എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നോക്കുക. പരമ പവിത്രമായിട്ടുള്ള ഈ ഭാരത ഭൂമിയിൽ ഭാരത മാതാവിനെ പൂജിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ളതാണ്. അതിലെന്താണ് പ്രശ്നം? അതൊരു ദേശഭക്തി ഗാനമാണ്, അല്ലാതെ രാഷ്ട്രീയ ഗാനമൊന്നുമല്ല, ഒരു ദേശഭക്തി ഗാനമാണ്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ചൊല്ലുന്ന ജനഗണമനയിലും ഉണ്ട് ഇതുപോലെ തന്നെ ഭാരത ഭാഗ്യവിധാത എന്നൊരു വാചകം അതിനകത്തുണ്ട്. അതും പ്രശ്നമാക്കേണ്ടതല്ലേ? പ്രശ്നമാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇനി എല്ലാം പോട്ടെ, മാതൃഭൂമി എന്നൊരു പത്രമുണ്ട് ഇവിടെ. എന്താ അതിൻ്റെ അർത്ഥം? ഈ ജനിച്ച മണ്ണിനെ മാതാവിനെ പോലെ കാണുന്നത് കൊണ്ടാണ് മാതൃഭൂമി എന്നൊരു വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇവരുടെ തന്നെ പത്രം നോക്കുക, ദേശാഭിമാനി എന്നാണ്. ഇന്നത്തെ കാലത്തായിരുന്നു അവരൊരു ആ പത്രം ഇറക്കിയിരുന്നെങ്കിൽ ഒരിക്കലും അവർ ആ പേരിടില്ലായിരുന്നു. അതായത് ദേശത്തിനോട് അഭിമാനമുള്ള എന്ന അർത്ഥം വരത്തക്ക രീതിയിലാണ് ദേശാഭിമാനി എന്നിട്ടിരിക്കുന്നത്. ജന്മഭൂമി എന്നൊക്കെയുണ്ട്. ഇതൊക്കെ നമ്മുടെ പിറന്ന മണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഗതിയാണ്. ഇതുപോലെ മാത്രം കണ്ടാൽ മതി ഈ പരമപവിത്രമായിട്ടുള്ള ഈ മണ്ണിനെ പൂജിക്കുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ പാട്ടിനെ. അത് RSSകാർ ആണ് ചൊല്ലുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ ചൊല്ലുന്നതുകൊണ്ട് അവർക്ക് ദേശഭക്തി കുറച്ച് കൂടുതലുണ്ട്, ദേശീയത കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ട് അവർ ചൊല്ലുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെല്ലാം, അതിന് വിവാദമാക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ വിവാദമാക്കിയാൽ ഉള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തും. അവരിനി അത് കൂട്ടമായിട്ട് തന്നെ ചൊല്ലും. ഈ കേരളത്തിൽ മാത്രമല്ല VANDEBHARAT train ഓടുന്നതെന്ന് ഓർക്കുക, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഓടുന്നുണ്ട്. അവരവിടെയൊക്കെ കയറുന്ന പാടും. നിങ്ങൾക്കൊന്നും ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റില്ല. പിന്നെ കോൺഗ്രസ് ഈ കിടന്നുകൊണ്ട് ഈ കുരയ്ക്കുന്നത് വെറുതെയാണ്. കാര്യം കഴിഞ്ഞ കുറേ കാലമായിട്ട് അവരുടെ നേതാവ് തന്നെ കിളി പോയ കണക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ആ കൂട്ടത്തിൽ കിടന്ന് പറയുന്നു. ഇനി ഇതിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് MV Jayarajan എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നേതാവ്, അയാൾ MLA മറ്റുമൊക്കെ ആയിട്ടിരുന്ന വ്യക്തിയാണ്, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, അങ്ങനെ എന്തോ ഒരു സ്ഥാനമുണ്ട് അയാൾക്ക്. അയാളിട്ടിരിക്കുന്ന പോസ്റ്റിൽ നോക്കുക, അയാളിട്ടിരിക്കുന്ന പോസ്റ്റിൽ വന്ദേ മാതരം എന്ന ആ ഗീതം രചിച്ചത് ടാഗോറാണ് എന്നെഴുതി വെച്ചിരിക്കുകയാണ്. ടാഗോർ അല്ല എന്ന് സാമാന്യ ബോധമുള്ളവർക്കറിയാം, സ്കൂളിൽ പോയവർക്കറിയാം. അപ്പോൾ അയാൾക്ക് അതുപോലും അറിയില്ല, തെറ്റിച്ചാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് എന്ന് നമുക്കറിയാം, പക്ഷേ അയാൾ എഴുതി വെച്ചിരിക്കുന്നത് ടാഗോറിൻ്റെ പേരാണ്. അപ്പോൾ ഇത്രയും അറിവുള്ളൂ ഈ കമ്മ്യൂണിസ്റ്റുകാർ 2025 എന്ന ഈ നടപ്പ് വർഷത്തിൽ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ അവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് അവർക്ക് ഒന്നിൻ്റെയും അർത്ഥമറിയില്ല, അറിവില്ലായ്മയാണ് പ്രധാന പ്രശ്നം. അക്ഷരവിരോധികളായി മാറിക്കൊണ്ടിരിക്കുകയാണ് അവർ. മറ്റുള്ളവരിൽ ഇതൊക്കെ ആരോപിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒന്നും അർത്ഥമറിയാത്തത് ഇവർക്കാണ്.
ganageetham എന്നത് മറ്റെന്തോ സാധനമാണ് എന്നാണ് ഇവർ കരുതി വെച്ചിരിക്കുന്നത്. സംഘഗാനം, അതായത് ഒന്നിൽ കൂടുതൽ ആളുകൾ നിന്ന് ചൊല്ലുന്ന ഒരു പാട്ട് അല്ലെങ്കിൽ ഗീതം എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ആ പാട്ടിൽ എന്താണ് എന്നാണ് നോക്കേണ്ടത്. അത് തീർച്ചയായിട്ടും നമ്മുടെ ജന്മഭൂമിയായിട്ടുള്ള നമ്മുടെ ഈ ഭാരത മണ്ണിനെ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിനെ വണങ്ങുന്നു, അതിനെ വണങ്ങാൻ വേണ്ടി ഞങ്ങൾ ജീവിക്കുന്നു എന്ന തരത്തിലൊക്കെയാണ് ആ പാട്ട് പോകുന്നത്. ആ പാട്ടിൻ്റെ പേരിൽ നിങ്ങൾ ഇന്ത്യയിലെ ഏത് കോടതിയിൽ ചെന്നാലും കോടതി അത് ചുരുട്ടി കൂട്ടിയെടുത്ത് അതിനെതിരെയുള്ള പരാതി ചുരുട്ടി കൂട്ടിയെടുത്ത് ചവറ്റുകുട്ടയിൽ ഇടത്തേ ഉള്ളൂ. പിന്നെ രാഷ്ട്രീയമായിട്ട് ഇതിനെ പ്രതിരോധിക്കാനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് കൂടുതൽ ജനകീയമാകുകയും ഇതിനോട് താല്പര്യമില്ലാത്തവർ വരെ, അതായത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, RSSനോട് താല്പര്യമില്ലാത്തവർ വരെ ഈ പാട്ടിൻ്റെ ഈണത്തിലും ഇതിൻ്റെ അർത്ഥത്തിലും ഇതിൻ്റെ ശൈലിയിലുമൊക്കെ അവർ കൂടുതൽ ആകൃഷ്ടരായി ഇത് അവർ പോലും അറിയാതെ ചൊല്ലുന്ന ഒരു തരത്തിലേക്ക് വരും. അതിന് തന്നെയാണ് ഇവർ ഈ ശ്രമിക്കുന്നത്. ഇവരല്ലെങ്കിലും എന്തൊക്കെ എതിർത്തിട്ടുണ്ടോ അതൊക്കെ ഇവിടെ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ BJPക്കാർ പാടി നടക്കേണ്ട ഒരു പാട്ട് അത് അവരുടേതാണ് എന്ന തരത്തിൽ പാടുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. നമുക്കറിയാം, ഈ വിടർന്ന് താമര മുകുളങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബലികുടീരങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ടൊരു പാട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് BJPക്ക് ചേരുന്ന ഒരു പാട്ടാണ്. അവരുടെ ചിഹ്നത്തിനെയൊക്കെ പറ്റി പരാമർശിക്കുന്ന ചില വാക്കുകൾ അതിലുണ്ട്. അത് പക്ഷേ പാടിക്കൊണ്ട് നടക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവറ്റകൾക്ക് ഇത്രയും ബോധമേ ഉള്ളൂ.